നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L play ഓഫിലേക്ക് ആരൊക്കെ എത്തുമെന്നുള്ളത് വളരെ ആകാംക്ഷയോടുകൂടി ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സമയമാണിത്. സാധാരണ I P L സീസണുകളേക്കാൾ കൂടുതൽ ഒരു മത്സരം ഈ അവസാന സ്ട്രെച്ചിലുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. അത് I P എല്ലിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ നോക്കുക, എല്ലാ ടീമുകളും പതിനൊന്ന് റൗണ്ടുകൾ കളിച്ചു കഴിഞ്ഞു. രണ്ട് ടീമുകൾ പന്ത്രണ്ട് മത്സരങ്ങളും കളിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഒരു ടീമും പ്ലേ ഓഫ് പൂർണ്ണമായിട്ട് ഉറപ്പിച്ചിട്ടില്ല. മൂന്ന് ടീമുകൾ പുറത്തായി കഴിഞ്ഞു. അത് S R H ഉം R ആറും C S കെയുമാണ്. ബാക്കി ഏഴ് ടീമുകളിൽ ആർക്കു വേണമെങ്കിലും ഇപ്പോഴും പ്ലേ ഓഫിലേക്ക് എത്താം എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ ഓരോ ടീമിൻ്റെയും പ്ലേ ഓഫ് സെനാരിയോ നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണ്. ആദ്യം നമ്മൾ പോയിന്റ് പട്ടിക നോക്കുകയാണെങ്കിൽ GT പതിനൊന്ന് കളി plus zero point seven nine three net run റേറ്റോട് ഒന്നാമതും, R C B പതിനൊന്ന് കളികളിൽ നിന്ന് പതിനാറ് പോയിൻറ്റോടെ രണ്ടാമത്, plus zero point four eight two ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. പതിനഞ്ച് പോയിന്റുള്ള P B K S മൂന്നാമത്, പതിനാല് പോയിന്റുള്ള M I നാലാമത്, പതിമൂന്ന് പോയിന്റുള്ള DC അഞ്ചാമത്, പതിനൊന്ന് പോയിന്റുള്ള KKR ആറാമത്, പത്ത് പോയിന്റുള്ള LSG ഏഴാമത്. ബാക്കി മൂന്ന് പേരെ നമ്മളിനി നോക്കണ്ട, പോയി, പുറത്തു പോയി. അപ്പോൾ ഇനി ഈ ഏഴ് സ്ഥാനത്തുള്ളവരുടെ ഓരോരുത്തരുടെയും പ്ലേ ഓഫ് സെനാരിയോ വിശദമായും കൃത്യമായും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Let's start with G T. G T ആണല്ലോ ഒന്നാമത്. സോ GT പതിനൊന്ന് കളികൾ കളിച്ചു, അവർക്ക് പതിനാറ് പോയിൻ്റ് ഇപ്പോഴുണ്ട്. Net run rate zero point seven nine three ആണ്. അവരുടെ റിമൈനിങ് മാച്ചസ് ഒന്ന് ഡി സിക്കെതിരെ എവേ മത്സരം, എൽ എസ് ജിക്കെതിരെ ഹോം മത്സരം, സി എസ് കെക്കെതിരെ ഹോം മത്സരം. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജി ടിയുടെ ഇന്നലത്തെ ലാസ്റ്റ് ബോൾ വിജയം, വാങ്കഡെയിലെ വിജയം, അവർക്ക് ഒറ്റ കളി കൂടി വിജയിച്ചാൽ പ്ലേ ഓഫ് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാം എന്നൊരു സ്ഥിതിയിലേക്ക് അവരെത്തിച്ചിട്ടുണ്ട്. കാരണം പതിനെട്ട് പോയിൻ്റ് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പോയിൻ്റ് പട്ടിക നോക്കിയാൽ നാല് ടീമുകളിലധികം ടീമുകൾക്ക് പതിനെട്ട് പോയിന്റിൽ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പതിനെട്ട് പോയിന്റിലേക്ക് എത്താൻ പറ്റിയ ടോപ്പ് ഫോർ ഗ്യാരണ്ടീഡാണ്. ഒന്നാം സ്ഥാനം കിട്ടുന്ന ഉറപ്പ് ഉറപ്പാണെന്നല്ല പറയുന്നത്, ടോപ്പ് ഫോർ ഗ്യാരണ്ടീഡാണ് ഇനി രണ്ട് പോയിന്റ് കൂടി കിട്ടിയാൽ. സോ ഹവെവർ ബാക്കിയുള്ള മൂന്ന് മത്സരങ്ങൾ, ഇനിയുള്ള മൂന്ന് മത്സരങ്ങളും അവർ തോറ്റാലോ, അപ്പോൾ എന്ത് സംഭവിക്കും? നോക്ക് ഔട്ട് ആവാനുള്ള സാധ്യത പോലുമുണ്ട്. കാരണം അപ്പോൾ ബാക്കി അഞ്ച് ടീമുകൾക്ക് സ്റ്റിൽ പതിനേഴോ അതിലധികമോ പോയിന്റുകളുമായിട്ട് സ്റ്റിൽ ഫിനിഷ് ചെയ്യാം. അപ്പോൾ നോക്ക് ഔട്ട് ആവും അടുത്ത മൂന്ന് കളികളും തോറ്റാൽ എന്നല്ല പറഞ്ഞത്, നോക്ക് ഔട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഒറ്റ കളി ജയിച്ചാൽ മതി, അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. പിന്നെ ജി ടിയുടെ ഇറ്റിനറി നോക്കിയാലും ഫേവറബിളാണ്. ഡി സിക്കെതിരെ എവേ മത്സരം കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ രണ്ട് കളിയും ഹോം മത്സരമാണ്. അതുമാത്രം ഫോമിലുള്ള ടീമുകൾക്കെതിരെയല്ല അവരുടെ ഇനിയുള്ള കളികൾ എന്നുള്ളതും അവർക്ക് ഫേവറബിളായിട്ടുള്ള കാര്യമാണ്. സോ ജി ടിക്ക് ഇനി പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ഒറ്റ കളി ജയിച്ചാൽ മതി.
മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യം നോക്കാം നമുക്ക് അടുത്തതായിട്ട്. Mumbai Indians നിലവിൽ പന്ത്രണ്ട് കളി അവർ കളിച്ചിട്ടുണ്ട്, പതിനാല് പോയിൻ്റാണുള്ളത്. നെറ്റ് റൺ റേറ്റ് ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ആറാണ്. സ്ട്രോങ് നെറ്റ് റൺ റേറ്റാണ്. അവരുടെ റിമൈനിങ് മാച്ചസ് എന്ന് പറയുന്നത് പി ബി കെ എസിനെതിരെയും ഡി സിക്കെതിരെയുമാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, MI ഇപ്പോൾ നാലാമതാണ്, ഇനി രണ്ട് കളികളേ ഉള്ളൂ. കളിക്കുന്ന ഒന്ന് പി ബി കെ എസിനെതിരെയും ഒന്ന് ഡി സിക്കെതിരെയുമാണെന്ന് പറയുമ്പോൾ പ്ലേ ഓഫ് കണ്ടൻഡേഴ്സ് ആയിട്ടുള്ള രണ്ട് ടീമുകൾക്കെതിരെയാണ് അവരുടെ ബാക്കിയുള്ള കളി. അപ്പോൾ അവർ ജി ടിയോട് തോറ്റു, ബട്ട് സ്റ്റിൽ അവർക്ക് അവരുടെ ഡെസ്റ്റിനി സ്വയം തീരുമാനിക്കാമെന്നുള്ളതാണ് വസ്തുത. അടുത്ത രണ്ട് കളികൾ അവർ വിജയിച്ചാൽ അവർ പ്ലേ ഓഫ് ഉറപ്പാക്കും. ഇപ്പോൾ ഇപ്പോൾ പതിനാല് പോയിൻ്റ് ഉള്ളത് പതിനാറ് പതിനെട്ട് പോയിന്റിലേക്ക് അവർക്ക് എത്തിക്കാൻ പറ്റിയാൽ അവർക്ക് സ്വാഭാവികമായിട്ടും അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഒരു കളി ജയിച്ചു, ഒരു കളി തോറ്റു, അതാണെങ്കിലോ പതിനാറ് പോയിന്റിൽ നിൽക്കും. അപ്പോഴും അവർക്ക് പോകാം, പക്ഷേ മറ്റു ടീമുകളുടെ റിസൾട്ട് കൂടി അവർ അവർക്ക് ഫേവറബിളായിട്ട് വരേണ്ടി വരും. അതേസമയം ഇനിയുള്ള രണ്ട് കളികളും തോറ്റാലോ MI പുറത്താവുകയും ചെയ്യും. എന്തായാലും എം ഐക്ക് ഒരു എക്സലൻറ്റ് നെറ്റ് റൺ റേറ്റ് ഉണ്ട്, plus one point one five six. അത് തീർച്ചയായിട്ടും ക്വാളിഫിക്കേഷൻ സെനാരിയോയിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പതിനാറ് പോയിന്റിലൊക്കെ നിൽക്കുന്ന രൂപത്തിൽ വന്നിട്ട് മറ്റു ടീമുകളുടെ നെറ്റ് റൺ റേറ്റും റിസൾട്ടും ഒക്കെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും എം ഐക്ക് ഗുണകരമായിട്ട് മാറുകയും ചെയ്യും. സോ അതാണ് എം ഐയുടെ ഒരു സ്ഥിതി. ആർ സി ബിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ പതിനൊന്ന് കളി കളിച്ച് പതിനാറ് പോയിന്റിലല്ലേ നിൽക്കുന്നത്. ജി ടിയെ പോലെ തന്നെയാണ്, ഒറ്റ കളി ജയിച്ചാൽ മതി, ബാക്കിയുള്ള മൂന്ന് കളികളിൽ ഒറ്റ കളി ജയിച്ചാൽ മതി, അവർക്ക് പ്ലേ ഓഫ് എത്താമെന്നുള്ളതാണ് സാധ്യത. പതിനൊന്ന് കളി പതിനാറ് point, zero point four eight two ആണ് അവരുടെ net run rate. Remaining matches ഒന്ന് എൽ എസ് ജിക്കെതിരെ, ഒന്ന് എസ് ആർ എച്ചിനെതിരെ, ഒന്ന് കെ കെ ആറിനെതിരെ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ലൈക്ക് GT അവർക്ക് ഒറ്റക്കളി ഈ മൂന്ന് മത്സരങ്ങളിൽ ഒറ്റക്കളി വിജയിച്ചാൽ മതി, അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത അവിടെ തെളിയപ്പെടും, പൂർണ്ണമാകും പൂർണ്ണമാകും. ഇപ്പോൾ നോക്കുക, സൺറൈസേഴ്സ് ഹൈദരാബാദും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം വാഷ്ഡ് ഔട്ടായി. GT എം ഐക്കെതിരെ വിജയിച്ചു എന്ന് പറഞ്ഞാൽ R C B is now only one win away from securing their play off play off spot എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നാല് ടീമുകൾക്ക് മാത്രമേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ പതിനെട്ട് പോയിന്റിലെത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അടുത്ത രണ്ട് കളികൾ, അടുത്ത ഒരു കളി വിജയിച്ചാൽ പോലും പതിനെട്ട് പോയിന്റിലേക്ക് അവർക്ക് എത്താൻ പറ്റും, ടോപ്പ് ഫോർ ഉറപ്പിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആവുമെന്നല്ല, ടോപ്പ് ഫോർ ഉറപ്പിക്കാൻ പ്ലേ ഓഫിലേക്ക് പോകാൻ പറ്റും. ഇനി നോക്കുക, ആർ സി ബിക്ക് ഇപ്പോൾ നാല് കളി, രണ്ട് പോയിൻറ്റ്, അടുത്ത മൂന്ന് കളി, അതിൽ ഒറ്റ കളിയും വിജയിക്കുന്നില്ല, പതിനാറ് പോയിന്റ്സ് തന്നെ നിൽക്കുന്നു നോക്കുക, നമ്മൾ ജി ടിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ. അപ്പോഴും അവർക്ക് വേണമെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് പോകാം. പക്ഷേ അതിന് മറ്റു ടീമുകളുടെ റിസൾട്ട് നോക്കണം. അതേസമയം ഇനി എല്ലാ കളികളും തോൽക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ നോക്ക്ഡ് ഔട്ട് എന്നുള്ള സാധ്യത ഇപ്പോഴും അവിടെയുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. ഇതുവരെ ഒരു ടീമും പൂർണ്ണമായിട്ടും കയറിയിട്ടില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. സോ ഇനി രണ്ട് കളി ജയിച്ച് ജയിച്ചാലോ, അടുത്ത രണ്ട് കളി ജയിച്ചു എന്ന് വെച്ചോ, അങ്ങനെ വന്നാൽ പോലും ടോപ്പ് ടു ഉറപ്പല്ല എന്നുള്ളതും ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം നിലവിലെ അവസ്ഥയിൽ മൂന്ന് ടീമുകൾക്കെങ്കിലും സ്റ്റിൽ ട്വൻറ്റി ഓർ മോർ പോയിൻറ്റ്സിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടോപ്പ് ടു കിട്ടുക എന്നുള്ളതും അത്ര എളുപ്പമല്ല, പോരാടി നേടണം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. എന്തായാലും ആർ സി ബിക്ക് ഏറ്റവും നല്ലത് അടുത്ത മൂന്ന് കളികളിൽ ഒറ്റ കളിയെ വിജയിച്ചാൽ മതി, അവർക്ക് പ്ലേ ഓഫ് സ്പോട്ട് സെക്യൂർ ചെയ്യാൻ പറ്റും. അടുത്ത പി ബി കെ എസിൻ്റെ കാര്യമാണ്. പി ബി കെ എസ് ഇപ്പോൾ പതിനൊന്ന് കളി പതിനഞ്ച് പോയിൻറ്റുമായിട്ട് നിൽക്കുകയാണ് മൂന്നാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ പതിനൊന്ന് കളി പതിനഞ്ച് point, net run rate zero point three seven six, remaining matches മൂന്നെണ്ണം, D C, M I, R R. അതിൽ ഡി സിക്കെതിരെയും എം ഐക്കെതിരെയും ഹോം മത്സരമാണ്, ആർ ആറിനെതിരെ എവേ മത്സരമാണ്. ഇപ്പം ക്വാളിഫിക്കേഷൻ കിട്ടണമെങ്കിൽ പി ബി കെ എസിന് അടുത്ത രണ്ട് മത്സരങ്ങളെങ്കിലും വിജയിക്കുക. അങ്ങനെ വിജയിച്ചാൽ അവർക്ക് പത്തൊമ്പത് പോയിന്റിലേക്ക് എത്താൻ പറ്റും. നമ്മൾ പറഞ്ഞല്ലോ പതിനെട്ട് പോയിന്റ് കിട്ടി അവിടെ പ്ലേ ഓഫ് ഉറപ്പാണ്. അപ്പോൾ അടുത്ത രണ്ട് കളി അവർക്ക് ജയിച്ചാൽ, കാരണം ഇപ്പോൾ പതിനഞ്ച് പോയിന്റ് ഉണ്ട്, രണ്ട് കളി വിജയിച്ചാൽ പത്തൊമ്പത് പോയിന്റിലേക്ക് എത്താൻ പറ്റും, they can qualify. ഇനിയിപ്പോൾ പതിനഞ്ച് പോയിന്റ് വെച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് നെറ്റ് റൺ റേറ്റിലേക്ക് എത്താൻ പറ്റും, they can even go through. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ മറ്റൊരുപാട് റിസൾട്ടുകൾ അവർക്ക് അനുകൂലമായിട്ട് വരണം. ഇനി അവരുടെ അടുത്ത മൂന്ന് മത്സരങ്ങൾ അവർ വിജയിക്കുകയാണെങ്കിലോ ടോപ്പ് ടു ഫിനിഷ് അവർക്ക് അഷ്വേർഡുമാണ്. അതാണ്, എല്ലാ സാധ്യതകളും ഓപ്പണാണ്. അവരുടെ അടുത്ത മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണം ടോപ്പ് ഫൈവിലുള്ള ടീമുകളോടാണ് എന്നുള്ളതാണ് അവർക്ക് വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. സോ പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം ആ റിസൾട്ടുകൾ എക്സ്ട്രീംലി വൈറ്റലാണ്. ഇനി നോക്കുക, അടുത്ത ടീം നമ്മൾ ഡി സിയുടെ കാര്യമാണ് നോക്കുന്നത്. ഡി സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡി സി പതിനൊന്ന് കളി കളിച്ചു, പതിമൂന്ന് point, zero point three six two ആണ് നെറ്റ് റൺ റേറ്റ്. റിമൈനിങ് മത്സരം P B K S, G T, M I ടീമുകളോടാണ്. ഓ ഡി സിക്ക് ഇപ്പോൾ അത്ര നല്ല ഒരു സമയമല്ല. പ്രത്യേകിച്ച് അവർക്ക് ഗുണമായത് എസ് ആർ എച്ചിനെതിരെ മഴ പെയ്ത് കിട്ടിയ ആ ഒരു ലക്കി പോയിൻറ്റ്, അതവരുടെ ലോസിങ് ആയിട്ടുള്ള ആ ഒരു സ്ട്രീക്ക് അവസാനിപ്പിച്ചിട്ടുണ്ട്, രണ്ട് മത്സരങ്ങളിലെ ലോസിങ് സ്ട്രീക്ക്. അപ്പോൾ നിലവിലെ സ്ഥിതിയിൽ അവർക്ക് ഇനിയുള്ള മത്സരങ്ങൾ നോക്കുമ്പോൾ മൂന്ന് മത്സരങ്ങളുണ്ട്. ആ മൂന്ന് മത്സരങ്ങളിൽ ഒന്ന് വിജയിച്ചു എന്ന് കരുതുക, ഫിഫ്റ്റീൻ, കാരണം മൂന്ന് കളിയും വളരെ ടൈറ്റാണ്, P B K S, G T, M I. അവരെ സംബന്ധിച്ചിടത്തോളം ഫിഫ്റ്റീൻ പോയിൻറ്റ്സിലേക്ക് മാത്രം എത്താൻ പറ്റുകയാണെന്ന് വെക്കുക. അപ്പോഴും അവർക്ക് ടോപ്പ് ഫോറിലേക്ക് എത്താൻ പറ്റും. പക്ഷേ മറ്റു പല ടീമുകളുടെയും റിസൾട്ടുകൾ അവർക്ക് അനുകൂലമായിട്ട് വരണം. ഇനി അതല്ല, രണ്ട് കളികൾ അവർ ജയിച്ചു എന്ന് വെക്കുക, പതിനേഴ് പോയിന്റിലേക്ക് എത്തും. അപ്പോഴും അവർ മറ്റു ടീമുകളുടെ റിസൾട്ടിൻ്റെ മേഴ്സിയിലായിരിക്കും മുന്നോട്ട് പോവുക. കാരണം എന്താണെന്നറിയാമോ? പതിനേഴ് ടീം പതിനേഴ് പോയിന്റിലേക്ക് എത്താൻ ഇപ്പോഴും ആറ് ടീമുകൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഇനി എല്ലാ മത്സരങ്ങളും വിജയിക്കുക വിജയിച്ചു എന്ന് കരുതുക DC, അങ്ങനെയെങ്കിൽ ക്വാളിഫിക്കേഷൻ എൻഷുർഡാണ്. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ ഇപ്പോഴുള്ള ഫോം നേരെ ഓപ്പോസിറ്റ് ആവണം. കാരണം അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോം വളരെ അധികം റിവേഴ്സ് ആവണം. കാരണം അവരിപ്പോൾ അവസാനത്തെ അഞ്ച് കളികളിൽ ഒറ്റ കളി മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും സേഫായിട്ടുള്ള കാര്യം അടുത്ത മൂന്ന് കളികളും വിജയിക്കുകയാണ്. അത് സാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. കെ കെ ആറിൻ്റെ കാര്യം, കെ കെ ആർ പതിനൊന്ന് കളി കളിച്ചിട്ട് പതിനൊന്ന് പോയിൻ്റാണല്ലോ ഇപ്പോൾ ഉള്ളത്. ആറാം സ്ഥാനത്താണ്. പതിനൊന്ന് കളി പതിനൊന്ന് പോയിൻറ്റ്, പൂജ്യം പോയിൻറ്റ് രണ്ട് നാല് ഒമ്പത് net run rate. Remaining മത്സരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് സി എസ് കെക്കെതിരെ, മറ്റൊന്ന് എസ് ആർ എച്ചിനെതിരെ, പിന്നെ ഒന്ന് ആർ സി ബിക്കെതിരെ. അപ്പോൾ ഇവിടെ പതിനൊന്ന് പോയിൻറ്റ് കൊണ്ട് എന്തായാലും അവർക്ക് എത്താൻ പറ്റില്ലല്ലോ. അവർക്ക് ഇനിയിപ്പോൾ മാക്സിമം എത്താൻ പറ്റുന്നത് പതിനേഴ് പോയിൻ്റാണ്. വേണ്ട, ഒരു കളി തോറ്റു എന്ന് കരുതുക. അപ്പോൾ ഫിഫ്റ്റീൻ പോയിൻറ്റ്സിൽ കെ കെ ആർ എത്തിക്കഴിഞ്ഞാൽ സ്റ്റിൽ അവർക്ക് ചാൻസ് ഉണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ റിസൾട്ട് അവർക്ക് അനുകൂലമായിട്ട് വരണം. Then കൂടുതൽ റിയലിസ്റ്റിക്കലി നമ്മൾ പറഞ്ഞാൽ പതിനേഴ് പോയിന്റിലേക്കെങ്കിലും അവരെത്തിയാൽ, അടുത്തുള്ള അടുത്ത മൂന്ന് കളിയും ജയിച്ചാൽ പതിനേഴ് പോയിൻറ്റ് അതിലേക്ക് എത്തിയാൽ അവർക്ക് പ്ലേ ഓഫ് കണ്ടൻഷൻ ഉണ്ട് എന്ന് പറയാം. അപ്പോഴും ഉറപ്പൊന്നുമില്ല. നമ്മൾ നേരത്തെ പതിനേഴ് പോയിൻറ്റിൻ്റെ കണക്ക് നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോഴും മറ്റുള്ളവരുടെ റിസൾട്ടിനെയും നെറ്റ് റൺ റേറ്റിനെയും ഒക്കെ ആശ്രയിച്ച് കെ കെ ആറിന് പോകാൻ പറ്റുകയുള്ളൂ. കെ കെ ആറിൻ്റെ കാര്യം അത്ര സ്മൂത്തല്ല എന്നർത്ഥം. ഇനി L S G, L S ജിക്ക് അതിനേക്കാൾ മോശമാണ് അവസ്ഥ. കാരണം പതിനൊന്ന് കളി കളിച്ചിട്ട് പത്ത് പോയിൻ്റാണ്. മാത്രമല്ല അവരുടെ നെറ്റ് റൺ റേറ്റ് വളരെ ടെറിബിളാണ്, minus zero point four six nine ആണ്. റിമൈനിങ് മാച്ചസ് മൂന്നെണ്ണം, ഒന്ന് ആർ സി ബിക്കെതിരെ, ഒന്ന് ജി ടിക്കെതിരെ, ഒന്ന് എസ് ആർ എച്ചിനെതിരെ. R C B G T ടീമുകൾ അത്ര എളുപ്പത്തിൽ വഴങ്ങുന്നതല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഡി സിയുടെ അതേ ഏതാണ്ട് അവസ്ഥ. Lucknow Super Giants ഇപ്പം ആ ഒരു മൊമെൻറ്റം കിട്ടാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ ഇന്നേ റോ അവർ തോറ്റിട്ടുണ്ട്. അവസാന അഞ്ച് കളികളിൽ നാലെണ്ണം അവർ തോറ്റിട്ടുണ്ട്. സോ അവർക്ക് പറ്റാ പറ്റുന്ന ഏറ്റവും നല്ല സാധ്യത എന്ന് പറയുന്നത് റിമൈനിങ് മൂന്ന് മാച്ചസും വിജയിക്കുക. അപ്പോൾ പതിനാറ് പോയിൻ്റ് ആകും. എന്നിട്ട് മറ്റ് ടീമുകൾ ഇൻഫോമിലുള്ള മറ്റ് ഒന്ന് രണ്ട് ടീമുകൾ മോശം പ്രകടനം നടത്തുക. അങ്ങനെയെങ്കിൽ ഒരു ഔട്ട്സൈഡ് ചാൻസ് ഇപ്പോഴുമുണ്ട്. പക്ഷേ അവരൊരു കളി കൂടി തോൽക്കുകയാണെങ്കിലോ L S G will be eliminated എന്നുള്ളതായിരിക്കും അവസ്ഥ. ഈ മൂന്ന് കളികളിൽ ഏതെങ്കിലും ഒന്ന് പൊട്ടിയാൽ അവർ പുറത്താവും. അതിൻ്റെ കാരണം അവരുടെ ടെറിബിൾ നെറ്റ് റൺ റേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ഓരോ ടീമുകളുടെയും ഇപ്പോഴത്തെ പ്ലേ ഓഫ് സെനാരിയോ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.